പനിയോ വയറുവേദനയോ അല്ലെങ്കിൽ ഒരു റുട്ടീൻ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരു തവണയെങ്കിലും urine ടെസ്റ്റ് ചെയ്യാത്ത ആൾക്കാർ കുറവായിരിക്കും. കൃത്യമായ രീതിയിൽ നമ്മൾ സാമ്പിൾ എടുത്ത് ലാബിൽ കൊടുത്താൽ മാത്രമേ കൃത്യമായിട്ടുള്ള യൂറിൻ റിസൾട്ട് കിട്ടാറുള്ളൂ. ഡോക്ടർ പ്രിസ്ക്രിപ്ഷനായിട്ട് എഴുതി കൊടുക്കും യൂറിൻ ചെക്ക് ചെയ്തിട്ട് വരാൻ. നമ്മൾ ലാബിൽ പോയി യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് പസൽസ് കാണും. യൂറിൻ കൾച്ചറിൽ നമ്മൾ സാധാരണ കാണാത്ത ഒരുപാട് ബാക്ടീരിയ പോസിറ്റീവായിട്ട് കാണും. അപ്പോൾ പലപ്പോഴും ആൻറ്റിബയോട്ടിക് കൊടുക്കണോ വേണ്ടയോ അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ ഡോക്ടേഴ്സിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾക്കറിയാമായിരുന്ന urine ടെസ്റ്റ് ചെയ്യാൻ എടുക്കുന്ന രീതി ശരിയായതായിരുന്നോ അല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ പറയാം. കുറേയൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, നിങ്ങൾ ചെയ്തത് ശരിയായിട്ടുള്ളതായിരിക്കും. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ യൂറിൻ സാമ്പിൾ എടുത്തതിന് ശേഷം എല്ലാവരും കൈ സോപ്പിട്ട് കഴുകും. പക്ഷേ യൂറിൻ സാമ്പിൾ എടുക്കുന്നതിന് മുമ്പേ കൈ സോപ്പിട്ട് കഴുകാറുണ്ടോ? നമ്മൾ സാമ്പിൾ എടുക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല വൃത്തിയായിരിക്കണം. സോപ്പും വെള്ളവും വെച്ച് നന്നായിട്ട് കഴുകിയിട്ട് മാത്രമേ സാമ്പിൾ എടുക്കാവൂ. സാമ്പിൾ എടുക്കുന്നതിന് മുമ്പ് വാഷ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബാക്ടീരിയ കാരണം തന്നെ നമുക്ക് തെറ്റായിട്ടുള്ളൊരു യൂറിൻ റിപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ urine ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട കണ്ടെയ്നർ എപ്പോഴും ലാബിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. സ്റ്റെറൈലായിട്ടുള്ള അണുവിമുക്തമായ കണ്ടെയ്നറാണ് നമ്മൾ യൂറിൻ റുട്ടീനാണെങ്കിലും യൂറിൻ കൾച്ചറിനാണെങ്കിലും എടുക്കുന്നത് നല്ലത്. അപ്പോൾ നമ്മൾ അണുവിമുക്തമാക്കിയ ഒരു ബോട്ടിൽ ലാബിൽ നിന്ന് വാങ്ങിക്കുന്നു. എന്നിട്ട് നമ്മൾ ടോയ്ലറ്റിൽ പോയി യൂറിൻ എടുക്കുന്ന സമയത്തും ആ ബോട്ടിലിൻ്റെ ലിഡ് തുറന്നതിന് ശേഷം, അടപ്പ് തുറന്നതിന് ശേഷം നമ്മൾ അടപ്പിൻ്റെ ഉൾഭാഗത്തും അതുപോലെ ആ ബോട്ടിലിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ കൈ തൊടാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ കൈ നന്നായിട്ട് വാഷ് ചെയ്തിരുന്നാൽ പോലും അറിയാതെ നമ്മുടെ കൈ അതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോഡി പാർട്ട് അതിൻ്റെ ഉള്ളിൽ തൊട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ബാക്ടീരിയ ഇതിൻ്റെ ഉള്ളിൽ വരാനും നമ്മൾ കൾച്ചർ റിപ്പോർട്ടൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് അസുഖം ഉണ്ടാക്കാത്തൊരു ബാക്ടീരിയ തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് കിട്ടിയെന്ന് വരും. അടുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, urine ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് സമയത്തുള്ള യൂറിനാണ് കണക്ട് ചെയ്യുന്നത്. രാവിലത്തെ യൂറിൻ എടുക്കണോ, ഉച്ചയ്ക്കുള്ള എടുക്കണോ, അതോ വൈകിട്ടുള്ള എടുക്കണോ? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏർലി മോർണിംഗ് സാമ്പിളാണ് നമുക്ക് ബാക്ടീരിയയുടെ ഗ്രോത്തും അതുപോലെ പസൽസും ഒക്കെ കണ്ടുപിടിക്കാൻ കൂടുതലായിട്ട് നല്ലത്. അപ്പോൾ രാവിലത്തെ സാമ്പിൾ എടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. പലപ്പോഴും നമ്മൾ ബോട്ടിൽ വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ട് വയ്ക്കും, എടുത്തിട്ട് നമ്മൾ സാമ്പിൾ എടുക്കും. അപ്പോൾ സാമ്പിൾ എടുത്ത് കഴിയുമ്പോൾ എത്ര സമയത്തിനുള്ളിൽ നമ്മളിത് ലാബിലെത്തിക്കണം? അപ്പോൾ ഐഡിയലി ഒരു 30 മിനിറ്റിനുള്ളിൽ നമ്മൾ ഈ സാമ്പിളിനെ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങണം എന്നുള്ളതാണ് വെപ്പ്. അപ്പോൾ നമ്മൾ സാമ്പിൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ നമുക്ക് ഉടനെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി യൂറിൻ പാസ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ലാബിൽ കൊണ്ടു കൊടുക്കണം. എത്രയും വേഗം അത് പ്രോസസ്സ് ചെയ്യാനും തുടങ്ങണം. ഇനിയുള്ള പോയിന്റ്സ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. യൂറിൻ സാമ്പിൾ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ജെനിറ്റേലിയ അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യുന്ന സ്ഥലം നന്നായിട്ട് സോപ്പും വെള്ളവും വെച്ച് കഴുകണം. ആൺകുട്ടികളോ അല്ലെങ്കിൽ പുരുഷന്മാരോ ആണെങ്കിൽ ഫോർ സ്കിൻ പുറകിലേക്ക് നീക്കണം, പറ്റുന്നിടത്തോളം നീക്കിയിട്ട് നന്നായിട്ട് സോപ്പിട്ട് കഴുകണം. സ്ത്രീകളാണെങ്കിൽ വാഷ് ചെയ്യാൻ വേണ്ടി വെള്ളം ഒഴിക്കുന്നത് എപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് വേണം കഴുകാനായിട്ട്, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കഴുകരുത്. ബട്ടക്സ് അല്ലെങ്കിൽ ഏനൽ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തൊക്കെ ധാരാളം ബാക്ടീരിയാസ് കാണും. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കഴിയാൽ ആ ബാക്ടീരിയ ഫ്രണ്ടിലോട്ട് വന്നിട്ട് നമ്മളെടുക്കുന്ന സാമ്പിൾ കണ്ടാമിനേറ്റഡ് ആക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴും നമുക്ക് തെറ്റായിട്ടുള്ള ബാക്ടീരിയൽ ഗ്രോത്ത് കൾച്ചറിൽ കിട്ടാനും സാധ്യതയുണ്ട്. മിഡ് സ്ട്രീം യൂറിൻ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും യൂറിൻ പാസ് ചെയ്ത് തുടങ്ങിയ ഉടനെ ഒരു ആദ്യത്തെ കുറച്ച് സെക്കൻഡ്സ് പാസ് ചെയ്യുന്ന യൂറിനകത്ത് ബാക്ടീരിയ അല്ലെങ്കിൽ പസൽസ് ഒക്കെ കാണാം. അത് നമ്മുടെ എക്സ്റ്റേണൽ ജെനിറ്റേലിയോ അല്ലെങ്കിൽ ആ യൂറിൻ വരുന്നതിൻ്റെ യൂറിനറി ട്രാക്റ്റിൻ്റെ ഏറ്റവും എൻഡിലൊക്കെയുള്ള ബാക്ടീരിയയോ ഈ പസൽസോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് പുറത്ത് പോയതിന് ശേഷം ഇതിനെയാണ് മിഡ് സ്ട്രീം യൂറിൻ എന്ന് പറയുന്നത്. അപ്പം ഒരു മിഡ് സ്ട്രീമിലുള്ള യൂറിൻ എടുത്തിട്ട് വേണം നമ്മളെപ്പോഴും ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാനായിട്ട്. നമ്മളെ പോയിന്റ്സ് ഒന്നും കൂടെ പറയാം. നമ്മളെപ്പോഴും കൈ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമേ യൂറിൻ സാമ്പിൾ എടുക്കാവൂ. ബോട്ടിലിൻ്റെ ഉള്ളിൽ നമ്മൾ തൊടാൻ പാടില്ല. സ്റ്റെറൈൽ കണ്ടെയ്നർ തന്നെ എടുക്കണം. മിഡ് സ്ട്രീം യൂറിനാണ് നമ്മൾ എടുക്കേണ്ടത്. യൂറിൻ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കണം. ഏർലി മോർണിംഗ് സാമ്പിളാണ് നല്ലത്. സാമ്പിൾ കളക്ട് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ആ ഏരിയ നന്നായിട്ട് സോപ്പും വെള്ളവും വെച്ച് കഴുകിയിട്ട് വേണം സാമ്പിൾ എടുക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് OP-യിലെ തിരക്ക് കാരണം പലപ്പോഴും ഈ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.